Makayiram, Thiruvathira, Punartham, Karthika, Rohini, Avittam, Chathayam, Pururuttathi, Moolam, Pooradam, uthradam എന്നിങ്ങനെയുള്ള പതിനൊന്ന് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച നിങ്ങളുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ചില അവസ്ഥകളെ തിരുത്തി കുറിക്കുന്നതുമായ കുറച്ച് കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. അതായത് ഇപ്പോൾ ഈ പതിനൊന്ന് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ചില പ്രത്യേക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്താണ് നടക്കുവാൻ പോകുന്നത് എന്ന് അറിയുവാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു വിധത്തിലുള്ള നിശ്ചയവുമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എന്നാൽ ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ അത്തരത്തിൽ നിങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച സംഭവിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച ഈ പതിനൊന്ന് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലേക്കും വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുവാൻ കാരണമാകുന്നത് ചന്ദ്രന്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗജകേസരി യോഗത്താലാണ്. അതായത് Rajayogam തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സിദ്ധിക്കുവാൻ പോകുന്നത്. എന്നാൽ ഓരോ നക്ഷത്രക്കാരിലും ഉണ്ടാകുവാൻ പോകുന്ന ഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും താനും. അത്തരത്തിൽ നോക്കുമ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിനാൽ വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാനുള്ള യോഗം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിരന്തരം അസഹനീയമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട് വരികയാണ്. അതായത് നിങ്ങൾക്ക് കയ്യിലുള്ള പണം എല്ലാം ആശുപത്രിയിൽ ചെലവാക്കേണ്ട അവസ്ഥയാണ് നിലനിൽക്കുന്നത്. എപ്പോഴും വീട്ടിലുള്ളവർക്ക് മാറി മാറി ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത് നിങ്ങളെ മാനസികമായും വളരെയധികം തളർത്തുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക പ്രതിസന്ധികളും നേരിടേണ്ടി വരുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ശമനം കാണുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ ഗജകേസരി യോഗത്താൽ വന്നു ചേരുന്നത്. അതുകൂടാതെ മറ്റുള്ള മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒരു ദിവസം ആരോഗ്യത്തോടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും വളരെ ഊർജസ്വലതയോടെയും ഉന്മേഷത്തോടെയും നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും കഴിയും. മാത്രമല്ല, ഈ ഗജകേസരി യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഈ ഒരു ദിവസം മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. പ്രത്യേകിച്ച് കർമ്മ മേഖലയിലെ ഉയർച്ച ആഗ്രഹിച്ചിരുന്നവർക്കും പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്കുമൊക്കെ ഇത് ഏറ്റവും നല്ല ഒരു ദിവസമായിരിക്കും. അതുപോലെ തന്നെ മിഥുനം രാശിക്കാർക്ക് നിങ്ങൾ സാമ്പത്തിക പ്രശ്നങ്ങളെപ്പറ്റി ചിന്തിച്ച് അനുഭവിച്ചിരുന്ന മാനസിക സംഘർഷങ്ങളിൽ നിന്ന് മുക്തി നേടുവാനും സാമ്പത്തിക മേഖലയിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ കൈവരിക്കുവാനും കഴിയുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ നിങ്ങൾ ചില കാര്യങ്ങളിൽ സജീവമായി ഇടപെടുന്നതിലൂടെ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകുവാനും മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം ലഭിക്കുവാനും പോകുന്ന ഒരു സമയം കൂടിയായിട്ടാണ് ഈ ഒരു ദിവസം കണക്കാക്കപ്പെടുന്നത്. ഒപ്പം തന്നെ വീട് പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമെല്ലാം തന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ഇത്.
അപ്പോൾ മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ശുഭകരമായ അനുഭവങ്ങളായിരിക്കും ഈ ഒരു ദിവസം ഉണ്ടാകുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിയിൽ പിറന്ന ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾക്ക് ഒരു മനസമാധാനവും ഇല്ലാത്ത തരത്തിലുള്ള സാഹചര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതായത് കുടുംബത്തിൽ ഒരു സമാധാനവുമില്ലാത്ത അന്തരീക്ഷമാണ് എപ്പോഴും നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ ഭാര്യ ഭർതൃ ജീവിതത്തിലും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. ഇതിനെല്ലാം പുറമെ സാമ്പത്തിക പ്രതിസന്ധികളും ജീവിതത്തിലെ മറ്റുള്ള പ്രശ്നങ്ങളും വേറെയും നിങ്ങൾ അനുഭവിച്ചു വരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധി നിറഞ്ഞ അനുഭവത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ഗജകേസരി യോഗം സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള സന്തോഷങ്ങളും അനുഭവത്തിൽ വരികയും കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും സമാധാനവും സന്തോഷവും അധികരിക്കുകയും ചെയ്യുന്ന അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഇനി ഈ ഗജകേസരി യോഗം സിദ്ധിക്കുന്ന ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച സ്വന്തമായി ഒരു വീട് വേണമെന്ന് വളരെ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന ഇടവം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്കൊക്കെ വീട് പണിക്ക് തുടക്കം കുറിക്കുവാനുള്ള യോഗവും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ പണി ഒരു തടസ്സങ്ങളുമില്ലാതെ പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുമെന്നുള്ളതും ഈ ഒരു സമയത്ത് തുടക്കം കുറിക്കുന്നതിൻ്റെ പ്രത്യേകതയാണ്. മാത്രമല്ല, ഈ ഒരു ദിവസം ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സാമൂഹ്യ പ്രതിബദ്ധതയോടെ ചില കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുകയും അത് മറ്റുള്ളവരുടെ മനസ്സിലുള്ള നിങ്ങളുടെ സ്ഥാനം വളരെ വലിയ രീതിയിലേക്ക് മാറുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ചില ധനവരവുകൾ ഉണ്ടാവുകയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ അവസ്ഥ വളരെ മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറുവാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നു. അതുമാത്രമല്ല, ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയും മനസ്സിന് സന്തോഷം ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളുമെല്ലാം തന്നെ ഇടവം രാശിക്കാരെ ഈ ഒരു സമയത്ത് തേടിയെത്തും. ഇനി മൂന്നാമതായി ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. നിങ്ങൾ ജീവിതത്തിൽ എണ്ണിയാൽ തീരാത്തത്ര പ്രതിസന്ധികളിലൂടെയും പരാജയങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തിയാണെങ്കിൽ പോലും ഈ ഗജകേസരി യോഗം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിന് ഉന്നമനവും ഉയർച്ചകളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. പ്രത്യേകിച്ച് ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിനെ ഉയർച്ചയിലേക്ക് നയിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഒരു ദിവസം നിങ്ങൾ ചെയ്യുവാൻ മനസ്സിലാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഏറ്റവും മനോഹരമായി നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, ഈ കുംഭം രാശിയിൽ പിറന്ന വിദ്യാർത്ഥികൾക്കൊക്കെ അവരുടെ ജീവിതത്തിൽ വളരെയധികം ഊർജ്ജസ്വലതയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും പഠന കാര്യങ്ങളിൽ മികവ് പുലർത്തുവാനുള്ള യോഗവും വളരെയധികം കൈവരികയും ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ചയോടെ വന്നെത്തുന്നത്. മാത്രമല്ല, പുതിയ ജോലിയൊക്കെ തേടി വളരെ കാലമായി അലഞ്ഞിരുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് പോലും ഈ ഒരു ദിവസം നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും മികച്ച രീതിയിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് അച്ചിട്ടാണ്. അതായത് കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവുകയും ഒരു സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള അനുഭവങ്ങളുമാണ് ഉണ്ടാകുവാൻ പോകുന്നത്. ഒപ്പം തന്നെ ഈ ഒരു സമയത്ത് കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കോടതി സംബന്ധമായ ചില കാര്യങ്ങളിൽ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുമെന്നുള്ളതും പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പൊതുവെ നോക്കുമ്പോൾ കുംഭം രാശിക്കാരിലേക്ക് ജീവിത വിജയങ്ങളും പല വിധത്തിലുള്ള സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളുമായിരിക്കും ഈ ഗജകേസരി യോഗം സമ്മാനിക്കുവാൻ പോകുന്നത്. ഇനി നാലാമതായി ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്.
ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മാറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത ശുഭകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമായിട്ടാണ് ഈ സമയത്തെ കണക്കാക്കപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ചില ദൂരയാത്രകൾ ചെയ്യുവാനിരിക്കുന്ന ധനുരാശിയിൽ പിറന്ന ചില വ്യക്തികൾ ഇന്നത്തെ അധ്യായം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ പോകുവാനിരിക്കുന്ന കാര്യത്തിന് അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ അതിനെപ്പറ്റി ചില ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പോകുവാനിരിക്കുന്ന കാര്യം ഏറ്റവും ഭംഗിയായി നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാനും ഒപ്പം തന്നെ അതിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ശുഭകരമായ ഫലം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത് ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സാമ്പത്തികമായി ഏറ്റവും മികച്ച ചില അനുഭവങ്ങൾ ഉണ്ടാവുകയും പുതിയതായി ചില വരുമാന മേഖലയിലേക്ക് എത്തിപ്പെടുവാനുള്ള യോഗം നിങ്ങൾക്ക് സിദ്ധിക്കുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും. കടബാധ്യതകൾ കൊണ്ട് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പോലും നിങ്ങളുടെ കടബാധ്യതകളിൽ നിന്ന് മുക്തി നേടുവാനും ഏറ്റവും മികച്ച രീതിയിൽ ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് എത്തിച്ചേരുവാനുള്ള യോഗവും കൈവരും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും അധികം സന്തോഷം അനുഭവിക്കുവാൻ കഴിയുകയും കുടുംബത്തിൽ നിന്ന് വളരെയധികം സ്നേഹം ലഭിക്കുകയും ഒപ്പം തന്നെ ആരോഗ്യത്തോടെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുവാൻ കഴിയുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇതോടെ വന്നെത്തുന്നത്. അതായത് എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന നാല് രാശിയിൽ പിറന്ന വ്യക്തികൾക്കും ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച ഗജകേസരി യോഗം സിദ്ധിക്കുന്നതോടെ ജീവിതത്തിൽ പുരോഗതിയും വളരെ വലിയ രീതിയിലുള്ള നേട്ടങ്ങളും സ്വന്തമാക്കുവാൻ കഴിയും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.